നാടിൻ്റെ ഒരു മയും കരുണയുടെ കൈത്താങ്ങുമായി കാളികാവ് ചാഴിയോട് ഗ്രാമം. കിഡ്നി രോഗിയായ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ചാഴിയോട് ഗ്രാമം പൊതിഞ്ഞെടുത്തത് 6000 ബിരിയാണി പൊതികൾ.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിലെ നീലാഞ്ചേരി സ്വദേശിയായ കൊട്ടാരത്തിൽ മുജീബ് റഹ്മാൻ എന്ന 37-കാരനാണ് ഇരു വൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്നത്. ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനായാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭാര്യ മാജിദ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. അതോടെ പണത്തിന്റെ കുറവ് കൊണ്ട് ചികിത്സ മുടങ്ങരുത് എന്ന് നാട്ടുകാരും തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ചാഴിയോട്ടുകാർ ബിരിയാണി ചലഞ്ച് എന്ന ദൗത്യം ഏറ്റെടുത്തത്. ചാഴിയോട് CFC, Anavari യുവ ക്ലബ്ബ്, ഫ്രീഡം ഈശ്വരൻപടി എന്നീ ക്ലബ്ബുകളാണ് ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകുന്നത്. കാളികാവ് പഞ്ചായത്തിലെ മറ്റ് 30 ക്ലബ്ബുകളുടെ സഹായവും പരിപാടിക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. ചലഞ്ചിൽ നിന്ന് കിട്ടുന്ന ചെലവ് കഴിച്ച് മുഴുവൻ പണവും മുജീബിന്റെ കുടുംബത്തിന് കൈമാറും. മേഖലയിലെ ഏറ്റവും പ്രശസ്തമായ പാചകക്കാരായ ബാബാസ് ഗ്രൂപ്പ് സൗജന്യമായാണ് ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയത്. ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പ് എല്ലാ വീടുകളിലും കിറ്റുകൾ എത്തിച്ചു. 100-ലേറെ പ്രവർത്തകരാണ് ഇതിനായി പ്രവർത്തിച്ചത്. മഹല്ല് ഖാസി അബ്ദുൽ അസീസ് ദാരിമി പ്രാർത്ഥനയോടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Ward member VP Nasar, KP Suneer, PP Rasheed, VP Shibil, A Siraj, KT Asainar, Mecheri Kunhippa, U Kamar, M Nasru എന്നിവർ നേതൃത്വം നൽകി.
നീലാഞ്ചേരി സ്വദേശി ഞങ്ങളുടെ സഹോദരനും മുജീബ് റഹ്മാൻ കൊട്ടാരപ്പറമ്പിൽ എന്ന യുവാവിന്റെ ഇരു കിഡ്നികളും തകരാറിലായതിനെ തുടർന്ന് അത് മാറ്റിവെക്കാനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ചായോട് CFC ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ യുവ ആനവാരിയും ഫ്രീഡം ഈശ്വരമ്പടി എന്നീ ക്ലബ്ബുകളുടെ സഹകരണത്തോടു കൂടി ഒരു ബിരിയാണി ചലഞ്ച് ചായോടിലെ മുഴുവൻ നാട്ടുകാരുടെയും മേൽനോട്ടത്തിൽ നടത്തുകയാണ്. ഇതിലെ ഈ ചായോടിലെ എല്ലാ സംഘടനകളും അതേപോലെ തന്നെ ജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ യുവാക്കളും ഒന്നിച്ച് മുൻകൈയെടുത്ത് വളരെ സുതാര്യമായ രീതിയിൽ വമ്പിച്ച വിജയത്തിൽ എത്തിച്ചിരിക്കുകയാണ്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.